വെക്കേഷനായി മക്കൾ ഫുൾ ടൈം ഫോണിലാണ് എന്ന് നിങ്ങൾ ആരും പരാതി പറയണ്ട കേട്ടോ. കുറച്ച് നിങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്ത് കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി ഒന്ന് വിളിച്ചിട്ട് ഇതുപോലുള്ള കളികളൊക്കെ അവരെ കൊണ്ട് കളിപ്പിച്ച് നോക്കൂ. അവർക്കും രസമായിരിക്കും. പുതിയ പുതിയ നമ്മൾ പണ്ട് കളിച്ചിട്ടുള്ള ഈ കളികൾ അവർക്ക് പുതിയതായിരിക്കും. കുട്ടികളുടെയൊക്കെ ഇടയിൽ എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ് അവർക്ക് കളിക്കാൻ അറിയില്ല, എന്താ കളിക്കേണ്ടതെന്നറിയില്ല, ഒരു കളി അറിയുന്നില്ല, ബോറടിക്കുന്നു ബോറടിക്കുന്നു എന്ന്. പക്ഷെ അവരെ നന്നായിട്ടൊന്ന് ഗൈഡ് ചെയ്യാൻ ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് അവർക്ക് പുതിയ പുതിയ അറിവുകൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ കുറേ കളികളും കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാ നമുക്ക് നോക്കിയാലോ?
ആരെ കളിക്കാൻ പോണ കബഡിയാണ്.
അഞ്ച് വരെ എണ്ണണേൻ്റെ ഉള്ളിൽ അൻഷു എന്ത് ചെയ്യണം? ഇവരവിടെ പിടിച്ച് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ അൻഷു ശ്രമിക്കണം. അതാണ് ഗെയിം കേട്ടോ. ഓക്കെ ഓക്കെ, ഏതെങ്കിലും ഒരാൾ വാ ഫസ്റ്റ്. രണ്ടാളും കൂടി വന്നാ അപ്പൊ ഔട്ടാവും. ഏതെങ്കിലും ഒരാള് നിങ്ങൾ തീരുമാനിക്കുക, ഏതെങ്കിലും ഒരാള്. ആ കബഡി കബഡി പറഞ്ഞിട്ട് വരണം.
അര ചവിട്ടിയിട്ട് അങ്ങോട്ട് പോയാ മതി. അപ്പൊ അൻഷു എന്നെ പിടിച്ചു വെക്കും. അപ്പൊ ആമി ആയിക്കോട്ടെ, കബഡി കബഡി പറ.
ഓക്കെ, എന്നാ ആമി പോര്. ആമി വാ, കബഡി കബഡി പറഞ്ഞിട്ട് വാ,
കബഡി കബഡി കബഡി.
ഇവിടേക്ക് വാ. ആമി വേഗം, ആമി വേഗം വന്ന അൻഷുവേട്ടനെ തൊട്ട് ഓട്.
ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ.
ആ പാറു വന്നിട്ട് വേഗം അൻഷുവിനെ തൊട്ടിട്ട് ആ വരേന്റെ അപ്പുറം പോയാൽ ഞങ്ങൾ ജയിക്കും.
കബഡി കബഡി കബഡി. ഒരു മിനിറ്റ്.
അൻഷു ആമി പാറുവിനെ പിടിച്ചു വെക്കണം. പാറു എന്ത് ചെയ്യണ്ടേ? വേഗം ആ വര അൻഷുവിനെ തൊട്ടിട്ട് വേഗം ആ വരേന്റെ അപ്പുറം കിടക്കാം.
കബഡി കബഡി കബഡി.
ദേവുട്ടി മാറ ആയെന്നെടുക്ക്.
ആ പാറു ജയിച്ച്. അപ്പൊ അവർക്കൊരു പോയിന്റ്. ഇനി അൻഷു അങ്ങോട്ടാണ് പോണ്ടേ. അൻഷു അവിടെ എത്തിയാ പിടിച്ചോണ്ട് കേട്ടോ വേഗം.
പിടിക്ക്, അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
ആ ആ എന്തേ ആമി പിടിക്കാഞ്ഞത്?
എന്താ ചെയ്യണേ?
അപ്പൊ അൻഷുവിനൊരു പോയിന്റ് കിട്ടി. അപ്പൊ
എങ്ങനെ
പിടിച്ചോ പിടിച്ചോ.
One, two, three, four,
അതിനെ മുള്ളി.
six, seven.
അയ്യോ കണ്ണു പറിക്കും ആമി, കണ്ണു പറിക്കും, കരയില്ലേ ആമി? കണ്ണു പറിക്കും, കരയില്ലേ ആമി?
എടാ അങ്ങനെ ശക്തിയിൽ പിടിച്ചേക്കല്ലേ. കാരണം നല്ല ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഓടി ഓടി പോലെ. അല്ല പിന്നെ എന്താ
അൻഷുവാണ് ഇനി അങ്ങോട്ട് പോണ്ടത്. പൊക്കോ,
പിടിച്ചോ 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 പിടിച്ചോ.
എല്ലാരും കൂടി പിടിച്ചു വെക്കടോ. ആ പാറുവിനെ തൊട്ട്. അപ്പൊ പോയിന്റ് അൻഷുവിനാണ്. ആരാ വരുന്നേ? ഓക്കെ, ദേവുട്ടി വന്നില്ലല്ലോ. ദേവുട്ടി വാ. ആ ദേവുട്ടി വന്ന് തൊട്.
അങ്ങനെയാ.
അൻഷുവേട്ടനെ തൊട്ടിട്ട് ഓടുക. പക്ഷെ അൻഷു അത് പിടിച്ചു വെക്കുക. ദേവുട്ടിനെ പിടിച്ചു വെച്ചാ പിടിച്ചു വെച്ചാ. One two three four five.
ഓ ജയിച്ചോ?
പിടിച്ചു വെക്കടോ, അവനെ വിടല്ലേ.
കബഡി കബഡി പറയാതെ അൻഷുവിനെ പിടിച്ചോ, എല്ലാരും കൂടി പിടിച്ചു വെക്കി.
ഏയ് ഇങ്ങോട്ടാണ് ദേവുട്ടി.
കബഡി കബഡി പറഞ്ഞിട്ട്
വിളിക്ക് അമ്മൂട്ടി, വിളിക്ക്.
കബഡി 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 കബഡി. തൊട്ട്.
ഉണ്ടിടാൻ പറ്റൂല. ഉണ്ടിട്ടില്ല.
One two three four five out.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നീ പോയി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഞാൻ പോയി. ആമ ഞങ്ങളെ പിടിക്കാം വാ. അയ്യോ, ഇരുന്നാ ഇരുന്നാ പിടിക്കൂല കേട്ടോ, നിന്നാ പിടിക്കേ.
മറ്റാളെ നോക്കാം.
ഞാൻ എണീച്ചിട്ടല്ലേ? ആ വാ ആമിയെ. ആമി വാ.
വേണ്ട മരം എവിടെയെങ്കിലും കാണുന്നോ?
ആമി വാ, എന്റെ അടുത്തേക്ക് വാ.
ഇല്ല, എന്തിനാ
എന്റെ ബാക്കിൽ ആമിന്റെ അടുത്ത് വാ.
ഓന്റെ കയ്യിൽ വെച്ചെടുത്തോ.
തുളസി വരെ.
ഇവിടെ പോയിക്കോ.
എനിക്കറിയാം,
അല്ല അല്ല, ആമി പറഞ്ഞുതരും.
ഇല്ലോ.
ആ
എനിക്കറിയാം. പാല് ചൂണ്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി വരുന്ന ചാടി വരുന്ന കളർ. അത്ത ചവിട്ടി പോ. ഞങ്ങളെ ബൈക്കോ. ഈ എന്തിനാ ഇങ്ങനെ? നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി വരുന്ന ചാടി വരുന്ന കളർ. അച്ഛാ ഞാൻ പോവാ. കുറച്ച്
പൊന്തിച്ച് പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ, എന്നിട്ട് വിട്ട് നിക്ക്.
നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി വരുന്ന കളർ. എനിക്ക് പിടിക്കാനേ പറ്റില്ല, എന്റെ കൈ വൈക്ക് പോവുക. നാരങ്ങ പാല്
ഇവിടെ പോസ്റ്റ്, ഇവിടെ പോസ്റ്റ്, ഇവിടെ
തൊട്ടല്ലോ എറിയണ സ്ഥലത്ത്
കൈമക്ക് എന്താ എന്താ?
ഒരു കല്ല്.
അടിക്കടിക്ക്.
ആ, ആ.
ആ, എന്നിട്ട് അത് എടുക്ക്.
കല്ലെടുക്ക്, കല്ലെടുക്ക്.
അത് ശരി, കാലം ഇനി രണ്ടാമത്തേത്.
ഇനി ഇങ്ങോട്ട് ചാട്. യേ. ഞാനേ അടുത്ത്.
അങ്ങനെയല്ല, ഒരു കാലുണ്ട് കൊക്കി ചാട്.
ആ. ഒരു കാലം
ആ,
അങ്ങനെയല്ലേ, ഇവിടുന്ന് ചാടണം.
ലേവിട്ടി മാറ്. അങ്ങനെയല്ല, ഇത് ഏ ഈ കള്ളി അത് എടുത്തിട്ട് അങ്ങോട്ട് ചാടുക.
അമ്മിക്ക് ചവിട്ടണ്ടേ?
ആ, അങ്ങനെയല്ല, വരയിൽ ചവിട്ടി ഔട്ട് ഔട്ടാ.
വാഴയിലോ?
ആ, വരയിൽ ചവിട്ടരുത്.
എന്തിനാ നീ വാംസത്തിന്റെ കൂടെ വാർത്ത കളിക്കുന്നു?
ഏയ്, എടുത്തിട്ട് അങ്ങോട്ട് ചാടുക,
ഇത് ഇട്ടിട്ട്
അങ്ങോട്ട് ചാടുക, കളി ചവിട്ടാതെ.
Okay good. ആ ഇനി ആമീൻ്റെ കൈ കൊടുക്കും.
പിന്നെ ഈ കളി ചവിട്ടരുത്. ഈ കളി ചവിട്ടരുത്.
അറിയാനിട്ടല്ലേ, കളിച്ചോട്ടെ കളിച്ചോട്ടെ, കളിക്ക്.
ഇങ്ങോട്ട്.
ആ പോട്ടെ, വണ്ടി പോട്ടെ. ആ
വെള്ളം വെള്ളം വെള്ളം.
വാ വാ.
ചെരുപ്പൊക്കെ തിരിഞ്ഞ മോളെ.
തീരെ ചവിട്ടല്ലേ?
ആമി വരെ ചവിട്ടി ഓടല്ലേ, മാറിക്കോ.
ഇതിലിടേ ഇതിലിടേ. ഇങ്ങനെയല്ല.
ഇതിങ്ങനെയൊന്നും.
ആ ഗുഡ് ഗുഡ്. ഉം
ഇനി രണ്ടാമത്തെ കളിയിലേക്ക് ഇട്, രണ്ടാമത്തെ കളിയിലേക്ക് ഇട്.
അയ്യോ,
ആ, എന്നിട്ട് ഫസ്റ്റത്തെ കളി ചവിട്ട്. അങ്ങനെയല്ല, ഇങ്ങനെ ആ ഒറ്റക്കാല്.
ഒറ്റക്കാല.
എന്നിട്ട്
എന്താണ് അൻഷോ, ഇന്ന് അംഗനവാടി ഉണ്ടായിരുന്നോ? ആ
ആമി കളിച്ചോ? ആമി കളിച്ചു കഴിഞ്ഞാ?
ആമി ആമി കളിക്ക്. ആ
അടിയേ അടിയേ.
ആമി ആമി ഇട്ടതല്ലേ ഇത്?
ഓക്കെ ഓക്കെ.
ആമി കളിക്കട്ടെ.
ആ ആരെ നേരത്തെ കളിച്ചോണ്ടിരുന്നത്?
ഇത് ആമിയാണ്,
ആമി നേരത്തെ കളിച്ചാ ഞാൻ കളിച്ചു.
ആമി അവിടെ ഇട്ടതല്ലേ ഇത്?
അല്ല ദേവുട്ടി കളിക്കട്ടെ.
ആമി മുഴുവനാക്കട്ടെ.
ഞാൻ കളിച്ചിട്ടില്ലല്ലോ.
ആമി ഇട്ട് പോയതല്ലേ, എന്നിട്ട് നിങ്ങൾ കളിക്ക്.
ഓള് നോക്കണ നോക്കി പോക്ക് വേണമെന്ന്.
ആ ആ ഇട്ടു ഇട്ടു. ആമി രണ്ടാമത്തെ കളി ഇട്ടു. ആ
അടുത്ത ദേവട്ടി കളിച്ചോ?
അല്ല, അവിടുന്ന് അങ്ങോട്ട് പോട്ടെ, കളിക്കാമി.
ഇവിടെ എത്തിയിട്ടല്ലോ, ഇനി അവിടേക്ക് പോണ്ടേ?
ആ കക്ക എടുക്കണ്ടേ?
ഇതെന്ത് ചാട്ടാ?
ഈ കക്കൊരു കൂട്ടിയാ. ഞാന്
ഞാൻ എന്തിനാ ചിരിക്കണത്? ആ
ചവിട്ടി ഫസ്റ്റ് ഫസ്റ്റ്.
ഇനി ഇതിലേക്ക്. ആ, അതിലേക്ക്.
മൂന്ന് മൂന്ന്.
അതിലില്ലേ എയും ബിയും ഒക്കെ എഴുതിയിട്ട് ചോദിക്കൂലേ ഏതിലേക്ക് ഇടണ്ടെന്ന്? എന്നാ നമ്മൾ പറയല്ലേ അയ്യാ?
എനിക്കറിയില്ല, ഞാൻ കളിച്ചിട്ടില്ല.
ആ, എന്നാ അതിലേക്ക് ഇട്ടോ. ആ, ഇനി എന്ത് ചെയ്യാ അറിയോ? ആ, ഇനി രണ്ട് കാല് ചവിട്ടാൻ പറ്റൂല.
ആ ഓക്കെ, അൻഷു ഉണ്ടെന്ന്.
ഒരു കാല്
അൻഷുനെ കൂട്ടണോ?
എല്ലാത്തിലും ഒരു കാലോ
ഇതില്, ഒരു കാല്. ആ, ഇതില് രണ്ട് കാല്.
അൻഷുനെ കൂട്ടണോ?
ഇതിലേക്കല്ലേ ഇട്ടത്?
കൂട്ടാ. ഫസ്റ്റ് തൊട്ട് കളിക്കാം.
ഉം ഉം എന്നാ ആദ്യം കാണിച്ചു കൊടുക്കൂ, പാറു കാണിച്ചു കൊടുക്കൂ.
ആദ്യത്തെ കളി ഫസ്റ്റ്.
ആ ഫസ്റ്റത്തെ കണ്ടോട്ടോ, അൻഷു കണ്ടു പഠിച്ചോ, ഇനി പറഞ്ഞുതരില്ല.
ഫസ്റ്റ് കളി അതിൽ ചവിട്ടാൻ പാടില്ല.
ഫസ്റ്റ് കള്ളിയിലിട്ടു.
ഒരു കാലോട് പൊക്കി. ആ,
ആ പൊക്കി ചാടി, രണ്ട് കാലിലാക്കി, ഒരു കാലാക്കി, രണ്ട് കാലാക്കി, നേരെ തിരിഞ്ഞു ചാടി, രണ്ട് കാലാക്കി, ഒരു കാലാക്കി, പിന്നെ മറന്നു.
അതെ, മറന്നു മറന്നു മറന്നു.
അതെടുത്തിട്ട് വേണം ചാടാന്. ഓക്കെ. ആ ഞാൻ അൻഷു ഫസ്റ്റ്.
അടുത്ത അൻഷു ആട്ടെ.
ആ തരാം തരാം, അമ്മിക്ക് തരാം. ആദ്യം അൻഷു കേട്ടോ.
എന്നിട്ടാ അതിൽ ചവിട്ടാൻ പാടില്ല.
അതില് ചവിട്ടരുത് അൻഷു, അതിൽ ചവിട്ടാതെ മറ്റേലേക്ക് ച-
അടുത്ത അടുത്ത കളത്തിലേക്ക് ചാടാം.
ചാടണോ? ഈ കള്ളി ചവിട്ടാണ്ട് ഇങ്ങോട്ടാവണം. ഈ കള്ളി ആവുമ്പോ രണ്ടെണ്ണാക്കണം. ഈ കള്ളി ആവുമ്പോ രണ്ടെണ്ണാക്കണം.
ഇവര് എവിടുന്ന് വന്നതാ? ഇവര് രണ്ടാളും.
കളിച്ചാ
ഞങ്ങൾ ആഫ്രിക്കയിൽ ഇങ്ങനത്തെ കളിയൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ചെയ്യാം. ആ, ഇനി നേരെ തിരി, നേരെ തിരി.
ആ കണ്ണടയൊക്കെ അമ്മായിൻ്റെ അടുത്ത് കൊടുത്തോ.
ആ ആ യെസ്, എടുക്ക് ആ കല്ല് എടുക്ക് അവിടുന്ന്.
എടുക്ക് എടുക്ക് എടുക്ക്. ആ,
ആ, ഇനി ആമി, ഇനി ആമി, ഇനി ആമി.
ഈ ക
പോവാ.
എടാ,
വീട് എവിടെയാ?
ഇങ്ങനത്തെ കളി കഴിഞ്ഞോ?
എൻ്റെ എൻ്റെ വീട് എവിടെയാ?
ഇന്ന് എൽ എസ് എസ് ഉള്ളോണ്ടോ സ്കൂളിനകത്ത്?
വീട് എവിടെയാ? ഇവിടെ തന്നെ. ഞാൻ കണ്ടില്ലല്ലോ.
കുറച്ചവിടെ നമ്മില്ലറിയില്ല.
ആ അവിടേക്കാ.
ആ ആ ആ
ആ ആ ആ ആ കറക്റ്റ്.
ആ നേരെ തിരി. ആ ആ ആ ആ
ആ ആ കക്കെടുക്ക്.
കട്ട് ചെയ്യണേ
യെസ്
ഞാൻ ചാടിക്കോ. ഇവിടെ അവിടേക്ക്.
യെസ്.
ഇത് ഇവിടേക്ക് ചാടാൻ പാടില്ല. ആ
ആ
ട്ടോ.
അടുത്ത ദേവുട്ടി. ആ ഓന് വേണം.
ഓക്കെ, അൻഷു വേഗം വന്നിട്ട് ഇത് പിടിച്ചോ. ഓക്കെ.
എന്നത് എനിക്ക് മനസ്സിലാക്കണില്ല.
ആ ഇല്ല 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 ഇല്ല. അപ്പൊ പാറുവാണ് കള്ളൻ. പാറു ഇനി എന്ത് ചെയ്യണം? വേഗം ഇവര് തമ്മിൽ മരം മാറുന്ന സമയത്ത് വേഗം വന്നിട്ട് ആ മരം പിടിക്കുക. Okay, ready, one two three start. വേഗം മാറിക്കോ അൻഷു. ഇല്ല ഇല്ല, ദേവുട്ടി അപ്പൊ ഇവിടെ വന്ന് പിടിക്കണം.
ആരാ?
അപ്പൊ ഇപ്പൊ ദേവുട്ടിയാണ് ഇനി കള്ളൻ. ഇനി ദേവുട്ടി പിടിക്ക്. ആ ഇപ്പൊ പാറുവാണ് കള്ളൻ. മരം ആര് വിടണോ അവര് കള്ളൻ. വേഗം പിടിച്ചോ, ഏതെങ്കിലും ഈ മരം കാലിയാണ്. ദേവുട്ടി ഇനി ദേവുട്ടി സെന്ററിലേക്ക്.
ദേവുട്ടി ദേവുട്ടി.
അതാ പിടിച്ചോ പിടിച്ചോ, ആമീന്റെ മരം പിടിച്ചോ. ആമിയാണ് ഇനി കള്ളൻ. ആമി ഇവിടെ വന്നിക്ക്. ആദ്യം പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ആ മരം പിടിച്ചോ. അൻഷും അൻഷും പാറും തമ്മിൽ മാറിക്കോ വേഗം. ആമി വന്ന് മരം പിടിക്ക്. പിടിച്ചോ പിടിച്ചോ, ആമി മരം പിടിച്ചോ. ആ ആമി പിടിച്ചോ, ആമി പിടിച്ചോ. പാറു കള്ളൻ.
മണ്ടം.
ആ വേഗം മാറിക്കോ മാറിക്കോ മാറിക്കോ. ആരാണോ ഒഴിഞ്ഞു കിടക്കണ ആ മരം ഉള്ളത് അത് വേഗം പോയി പാറുവിനെ പിടിക്കാം.
മാറ്, നിക്കല്ല, മാറണം.
ആ ഇനി മാറിക്കോ മാറിക്കോ മാറിക്കോ. അതാ പാറു പോയി പിടിച്ച്. അൻഷു ഔട്ട്.
അമ്മ പറഞ്ഞു മാറാൻ പറഞ്ഞു.
പക്ഷെ ദേവുട്ടി അവിടെ നിന്നില്ലേ?
ദേവുട്ടി മാറില്ല, ദേവുട്ടി മരം പിടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അൻഷു ഔട്ട്. ഓക്കെ, ഞാൻ അൻഷു നോക്കിയോ. വേഗം മാറിക്കോ മാറിക്കോ ദേവുട്ടി.
ഇത്തരത്തിലുള്ള ഗെയിംസ് നിങ്ങൾ വീട്ടിൽ കളിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.